സൂര്യ കണ്ണപുരത്തിന്റെ പ്രൊഫഷണൽ നാടകോത്സവത്തിന് തിരശീല വീണു. തൃശൂർ സദ്ഗമയുടെ സൈറൺ ജനപ്രിയ നാടകമായി തെരഞ്ഞെടുത്തു.
കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലമായി മികച്ച പ്രവർത്തനവുമായി മുന്നോട്ടു പോകുന്ന സാംസ്കാരിക സംഘടനയാണ് സൂര്യ കണ്ണപുരം. എല്ലാ വർഷവും ചെറുകുന്ന് കണ്ണപുരം പ്രദേശവാസികൾക്ക് വേറിട്ട പ്രൊഫഷണൽ നാടകങ്ങൾ ആസ്വദിക്കാനുള്ള അവസരം സൂര്യ കണ്ണപുരം ഒരുക്കാറുണ്ട്. ഇത്തവണയും മികച്ച നാടകങ്ങളാണ് നാടകോത്സവത്തിൽ അരങ്ങേറിയത്. അഭിനയ മികവ് കൊണ്ടും അവതരണ ശൈലി കൊണ്ടും വേറിട്ടതായിരുന്നു ഓരോ നാടകങ്ങളും. ചെറുകുന്ന് സൗത്ത് എൽ പി സ്കൂളിലാണ് നാടകോത്സവം നടന്നത്.
ആസ്വാദന നിലവാരത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമായത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല മികച്ച നിലവാരമുള്ള നാടകങ്ങൾ പ്രൊഫഷണൽ ടീമുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് സൂര്യ വളരെ വ്യത്യസ്തങ്ങളായ പശ്ചാത്തലത്തിലുള്ള നാടകങ്ങളാണ് എത്തിക്കുന്നത്. മികച്ച നിലവാരമുള്ള മികച്ച ടീമുകളുടെ നാടകങ്ങളാണ് ഞങ്ങൾ എത്തിക്കുന്നത്.
നല്ല നാടകങ്ങൾ, നല്ല പരിപാടികൾ ആസ്വാദകരിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പരിപാടി ആരംഭിച്ചത്. ആ അർത്ഥത്തിൽ തന്നെ നല്ല ജനസപ്പോർട്ട് ഈ പരിപാടിക്ക് നാളിതുവരെയായി ഞങ്ങൾക്ക് ലഭിച്ചു വരുന്നുണ്ട്.
ഏതാനും വ്യക്തികൾ ജഡ്ജ് ചെയ്യുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ സാ- ഏറ്റവും സാധാരണക്കാരെ പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന നാടകത്തിനാണ് ഞങ്ങൾ ഈ വർഷം മുതൽ അവാർഡ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ജനപ്രിയ നാടകം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ വർഷം അവാർഡ് നൽകുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ ദിവസേന മഴയെ പോലും അവഗണിച്ചുകൊണ്ട് ഈ നാടകം കാണാൻ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കാര്യം.
ജനപ്രിയ നാടകമായി തൃശൂർ സദ്ഗമയുടെ സൈറൺ എന്ന നാടകത്തെ തെരഞ്ഞെടുത്തു. News bureau, Pazhayangadi.